തഴുത്തല ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചരിത്രം പരിശോധിക്കുമ്പോൾ സത്യത്തിൽ അത്ഭുതകരമായ വിസ്മയകരമായ അനുഭവമാണ് നമുക്ക് ഈ പ്രദേശത്തുണ്ടായിട്ടുള്ളത്. ഒരു പൗരാണികമായ ക്ഷേത്രമല്ല തഴുത്തല ശ്രീ മഹാഗണപതി ക്ഷേത്രം. പെട്ടെന്നുണ്ടായ ഒരു വിശ്വാസത്തിന്റെയും ഐതിഹ്യത്തിന്റെയും ഭാഗമായി സ്ഥാപിതമായ തഴുത്തല തഴുത്തല ആൽമര ചുവട്ടിൽ സ്ഥാപിതമായിട്ടുള്ള ഈ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ പ്രധാന ക്ഷേത്രവും ഉപക്ഷേത്രങ്ങളും അനുബന്ധമായിട്ടുള്ള സകല സൗകര്യങ്ങളും പൂർത്തീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഔപചാരികമായി ആരാധനാനുഷ്ഠാനങ്ങൾ പൂർണ്ണതോതിൽ തുടക്കം കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പ്രാവശ്യത്തെ അവിട്ടം തിരുനാൾ മഹോത്സവത്തിന് എത്തിച്ചേരുമ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ അല്ലെങ്കിൽ സിൽവർ ജൂബിലിയുടെ നിറവിലാണ് ഇപ്പോൾ തഴുത്തല ശ്രീ മഹാഗണപതി ക്ഷേത്രം. മാത്രമല്ല, ഈ ക്ഷേത്രത്തിന്റെ അഭൂതപൂർവമായിട്ടുള്ള വിസ്മയകരമായ വളർച്ച, ക്ഷേത്രത്തിന്റെ അവിട്ടം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഗജമേള കേരളത്തിൽ തന്നെ പ്രചുര പ്രചാരമുള്ള ഗജമേളകളുടെ പട്ടികയിലേക്ക് തഴുത്തല ക്ഷേത്രവും വന്നു. അതാണ് ഞാൻ പറഞ്ഞത് അത്ഭുതകരവും വിസ്മയകരവും എന്ന് വിശേഷിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ അനിതര സാധാരണമായിട്ടുള്ള വളർച്ചയും പുരോഗതിയും ജനങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ അഭിവൃദ്ധിയും കൈവരിക്കാൻ കഴിഞ്ഞ വിശ്വാസത്തിന്റെ ഉദാത്തമായ പ്രതീകമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് അവിട്ടം തിരുനാൾ മഹോത്സവം. പ്രൗഢഗംഭീരമായ ഉത്സവമായി ആഘോഷിക്കുന്ന തഴുത്തല ശ്രീ മഹാഗണപതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ തൃക്കൊടിയേറ്റിന്റെ തലേ ദിവസമാണ് സാധാരണഗതിയിൽ ഒരു സാംസ്കാരിക സമ്മേളനം കൂടി സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ എല്ലാ വർഷവും മിക്കവാറും ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാറുള്ളത്. ഞാൻ മിക്കവാറും എല്ലാ യോഗങ്ങളിലും പങ്കെടുക്കാനുള്ള അവസരം വൈകിയാണെങ്കിൽ പോലും ലഭിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. പങ്കെടുക്കുമ്പോൾ തന്നെയുള്ള ഒരു സാമൂഹ്യ ബോധം നമുക്കറിയാം. ക്ഷേത്രവും ക്ഷേത്രാരാധനയും അനുഷ്ഠാനവും ഒക്കെ തന്നെ നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെയും സാംസ്കാരിക മൂല്യത്തിന്റെയും ഭാഗമാണ്. ഭാരതീയ സംസ്കാരത്തെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, പരിശോധിക്കുമ്പോൾ ആർഷഭാരതമെന്ന് നമ്മൾ ആർഷഭാരത സംസ്കാരമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് നമ്മുടെ പൂർവിക സംസ്കൃതിയാണ്. സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള, ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള പഴയകാല സംസ്കൃതിയാണ് ആധുനിക ജനാധിപത്യ സംവിധാനത്തെയും ഇന്നത്തെ സംസ്കൃതിയെയും രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത്. ആ ആധ്യാത്മികമായ ചരിത്രം വിശദീകരിക്കാൻ കഴിവുള്ള പ്രഗത്ഭനായിട്ടുള്ളൊരു ആത്മീയ പ്രഭാഷകനെയാണ് ശ്രീ സന്തോഷ് കണ്ണങ്കേരി. അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ സാംസ്കാരിക ചരിത്രം, പൈതൃകം, അതിലൂടെ രൂപപ്പെട്ട ആധുനിക ഭാരതം, അതിനെ സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിക്കും എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം അതാണ് സഹസ്രാബ്ദങ്ങളുടെ അയ്യായിരത്തിലധികം വർഷം പഴക്കമുള്ള ഒരു സംസ്കൃതിയുടെ നടുവിലാണ്, അല്ലെങ്കിൽ അത്തരം ഒരു സാംസ്കാരിക ഭൂമികയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളും പുരാണങ്ങളും നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകങ്ങളാണ്. അതിലൂടെ നൽകുന്ന സന്ദേശങ്ങൾ ബൃഹത്തായിട്ടുള്ള സന്ദേശങ്ങളാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെയുള്ള വിവിധ പുരാണങ്ങൾ, വിവിധ ഇതിഹാസങ്ങൾ, അതുപോലെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആശയപരമായിട്ടുള്ള സംവാദം, ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംവാദം, അതാണല്ലോ ഉപനിഷത്തുകൾ. ഗുരു ഒരു കാര്യം പറയുന്നു, ശിഷ്യൻ അത് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മറു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോ രണ്ടുപേർ തമ്മിലുള്ള സംവാദമാണ്, ഡിബേറ്റാണ്. അതാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് സംവാദം അല്ലെങ്കിൽ ഈ ചർച്ചകൾ നടക്കുന്നത് എന്ന് പറഞ്ഞത്. കാരണം വാദിച്ചു ജയിക്കാനും വാദിച്ചു തോൽപ്പിക്കാനും വേണ്ടിയിട്ടല്ല, കൂടുതൽ കാര്യങ്ങൾ അറിയാനും അറിയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് സത്യത്തിൽ ശിവഗിരി കുന്നിന്റെ താഴ്വരയിൽ ഒരാശയപരമായ സംവാദവേദി ഉണ്ടാകണമെന്ന വീക്ഷണത്തോടു കൂടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിൽ തീർത്ഥാടന മഹോത്സവം വേണം, എട്ട് വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള ചർച്ച വേണമെന്ന് നിഷ്കർഷിച്ചതും നിർദ്ദേശിച്ചതും ഇപ്പോൾ ഒരു മുടക്കവും കൂടാതെ അഭംഗുരം അത് നടക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഭാരതീയ സംസ്കൃതി, ഞാൻ പറഞ്ഞു വന്നത്, ഭാരതത്തിന്റെ സംസ്കൃതി എന്ന് പറയുന്നത് ആശയപരമായ സംവാദത്തിൽ അധിഷ്ഠിതമാണ്. എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിക്കാനും ഉത്തരം പറയാനും മറുചോദ്യം ചോദിക്കാനും, അതാണ് ഡിബേറ്റ്, അതാണ് ജനാധിപത്യം. ഞാൻ പറയുന്നതിനോട് വിയോജിക്കാൻ എനിക്ക് ശേഷം സംസാരിക്കുന്ന ബി പി ഗോപകുമാറിനും ബി ബി ഗോപകുമാർ പറയുന്നതിനോട് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കും. അതാണ് the right to dissent, വിയോജിക്കാനുള്ള അവകാശം. അതാണ് ജനാധിപത്യത്തിന്റെ മൂലക്കല്ല്. അതുപോലെ ഞങ്ങൾ രണ്ടുപേരും പറയുന്നതിനോട് വിയോജിക്കാൻ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ സന്തോഷ് കണ്ണങ്കേരിക്ക്, ആശയ സംവാദങ്ങളിലൂടെയാണ് പുതിയ ആശയങ്ങൾ രൂപപ്പെടുന്നത്, ചർച്ചകളിലൂടെയാണ്. അവിടെ വാദിക്കാനും ജയിക്കാനുമല്ല, വാദിക്കാനും തോൽപ്പിക്കാനുമല്ല. എത്രയോ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഗുരുദേവൻ ഈ വേദോപനിഷത്തുകളുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് ഗുരുദേവൻ ഇന്ത്യൻ സംസ്കൃതിയെ ശരിയായ രൂപത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരള സമൂഹത്തിനും ലോക സമൂഹത്തിനും മഹത്തായ സന്ദേശം നൽകിയത്. ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും ഈ അവസരത്തിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ സനാതന ധർമ്മത്തെ സംബന്ധിച്ച് തന്നെ ഒരു വലിയ ചർച്ച തുടങ്ങി, പക്ഷെ വേണ്ട രൂപത്തിൽ ഉണ്ടായില്ല. ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ധർമ്മം എന്ന് പറയുന്നതാണ് ഭാരതീയ തത്വസംഹിതയുടെ അടിസ്ഥാന ഘടകം. ധർമാധിഷ്ഠിതമായിട്ടുള്ള സംസ്കൃതിയാണ് ഭാരതം ലോകത്തിന് മുന്നിൽ വെച്ചിട്ടുള്ള സംസ്കാരം. ആ ധർമ്മം എന്ന് പറയുന്നതാണ് അനശ്വരം, സ്ഥിരമായി നിൽക്കുന്നത്. അതാണ് സനാതനം എന്ന വാക്കിന്റെ അർത്ഥം. സ്ഥിരമായി അനശ്വരമായി വിജയിക്കുന്നത്, ആത്യന്തികമായ വിജയം ധർമ്മത്തിൻ്റെതായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ സംസ്കൃതി, നമ്മുടെ പൂർവികർ ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ സനാതന ധർമ്മം എന്ന് പറയുന്നത് ഏതോ ഗുരുതരമായ അപകടമാണ് എന്ന നിലയിലേക്കുള്ള ചിന്തയും അതിന് കൊടുക്കുന്ന വ്യാഖ്യാനങ്ങളും വളരെ നിർഭാഗ്യകരമായിട്ടുള്ളതാണ്. ഞാനിത് പറയുന്നത് ഏറ്റവും, ഞാൻ തന്നെ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാഭാരത യുദ്ധം. ആ മഹാഭാരത യുദ്ധത്തിൽ കൗരവരും പാണ്ഡവരും തമ്മിൽ നടക്കുന്ന യുദ്ധം ശരിക്കും കൗരവരും പാണ്ഡവരും തമ്മിൽ നടക്കുന്ന യുദ്ധമാണോ? ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമല്ലേ അത്? നമുക്കറിയാം, ഭാരതത്തിന്റെ സംസ്കാരം ശ്രീനാരായണ ഗുരുദേവനും ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളും അതുപോലെ തന്നെ മഹത് വ്യക്തികളൊക്കെ തന്നെ വേദോപനിഷത്തുകളെ കൃത്യമായി നിർവചിക്കുന്നുണ്ട്, വ്യാഖ്യാനിക്കുന്നുണ്ട്. അവർ പറഞ്ഞത് വേദം എന്ന് പറയുന്നത് അറിവിന്റെ കുത്തകവൽക്കരണമല്ല. അറിവ് ആർജിക്കാനുള്ള അവകാശം ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം കുത്തകയല്ല. അറിവ് സാർവജനനീയമാണ്, എല്ലാവർക്കും പ്രാപ്യമാകേണ്ടതാണ് അറിവ്. Knowledge is power. Doctor A P J Abdul Kalam പറഞ്ഞതാണ്. എത്ര സഹസ്രാബ്ദങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു ഭാരതീയ ദർശനമാണ്, അല്ലെങ്കിൽ ജീവിത ദർശനമാണ് മുന്നോട്ട് വെച്ചത്. നിർഭാഗ്യവശാൽ ആ അറിവെന്ന് പറയുന്ന ഏറ്റവും വലിയ ആയുധത്തെ, ശക്തിയെ പിൽക്കാലത്ത് പല രൂപത്തിൽ അതിനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് കുത്തകവൽക്കരിച്ചു എന്നുള്ളതാണ് രാജ്യം നേരിട്ട അല്ലെങ്കിൽ ഭാരതം നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ആ അറിവിന്റെ കുത്തകവൽക്കരണത്തെ തകർത്തെറിഞ്ഞു എന്നുള്ളതാണ് ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിൽ നടത്തിയ സാമൂഹ്യ വിപ്ലവം, ശ്രീ വിദ്യാധിരാജ ചട്ടമ്പികൾ നടത്തിയ ചിന്താപരമായിട്ടുള്ള വിപ്ലവം. കാരണം അറിവ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന് ഗുരുദേവൻ പറഞ്ഞു. അപ്പൊ ആ അറിവിന്റെ ശക്തിയെ അന്യവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് അടിമത്തത്തിലേക്ക് നമ്മൾ നയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അറിവുള്ളവനാണ് അധികാരി, അറിവുള്ളവന്റെ കയ്യിലാണ് അധികാരം. അവൻ അറിവില്ലാത്തവനെ കീഴ്പ്പെടുത്തി ഭരിക്കും. അതാണ് നമ്മൾ ലോകത്ത് മുമ്പ് കണ്ടിട്ടുള്ള ചാതുർവർണ്ണ്യ വ്യവസ്ഥ. അന്ന് ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട സവർണ വരേണ്യ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമേ സംസ്കൃതം പഠിക്കാനും ഉരുവിടാനുമുള്ള അവകാശമുള്ളൂ. പഠിക്കാനുള്ള അവകാശം അവർക്ക് മാത്രം, പഠിപ്പിക്കാനുള്ള അവകാശം അവർക്ക് മാത്രം. അങ്ങനെ വന്നപ്പോൾ മറ്റുള്ളവർക്ക് അറിവ് നിഷേധിക്കപ്പെട്ടു, നിരാകരിക്കപ്പെട്ടു, നീതി നിഷേധിക്കപ്പെട്ടു എന്നാണ്. അപ്പൊ അറിവ് കുത്തകവൽക്കരിക്കപ്പെട്ടപ്പോ നേരത്തെ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ അവർ രാജ്യത്തെയും മനുഷ്യ സമുദായത്തെയും അടക്കി ഭരിച്ചു. ആ കുത്തകവൽക്കരണം എന്ന് പറയുന്നത് വേദങ്ങളുടെ സത്തയല്ല. വേദം എന്ന് പറയുന്നത് ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയാനുള്ള കേവലമായ ഒരു മാധ്യമം മാത്രമാണ് വേദം. ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ധർമ്മത്തെയും അധർമ്മത്തെയും കല്ലും നെല്ലും വിവേചിച്ചറിയുന്നത് പോലെ വേർതിരിച്ചറിയാനുള്ള മാധ്യമമാണ് വേദം. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും ലോകത്തോട് പറഞ്ഞതാണ്, ഏതാണ് ധർമ്മം, ഏതാണ് അധർമ്മം, ഇത് രണ്ടും സാധാരണക്കാരൻ അറിയണമെങ്കിൽ അത് അറിയിക്കുന്നതാണ്, പഠിപ്പിക്കുന്നതാണ് വേദം. അല്ലാതെ അറിവിന്റെ കുത്തകവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ളതല്ല വേദം. ഇത് പറയാൻ നമുക്ക് എളുപ്പമുണ്ട്, ഇന്ന് മൈക്കിലൂടെ ഉച്ചഭാഷണിയിലൂടെ പറയാം. അന്ന് അത് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത ജനവിഭാഗത്തിന് പൊതുവഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലം, സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ, നഗ്നത മറയ്ക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടം, പാവപ്പെട്ടവന്റെ കുട്ടികൾക്ക് പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടം, വേദങ്ങൾ ഉരുവിട്ടാൽ അബ്രാഹ്മണനാണെങ്കിൽ ഉരുവിടുന്നവന്റെ നാവ് പിഴുതു മാറ്റണമെന്നും അവൻ മറഞ്ഞു നിന്ന് ചുവരിന്റെ അപ്പുറത്തു നിന്ന് കേട്ടാൽ കേട്ടവന്റെ കാതിൽ ഈയ മുരുക്കി ഒഴിക്കണമെന്നുമുള്ള ഒരു പ്രത്യയശാസ്ത്രം നിലനിന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്, വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി പറഞ്ഞത്, ശ്രീ അയ്യങ്കാളി പറഞ്ഞത്, വാഗ്ഭടാനന്ദൻ പറഞ്ഞത്, സാമൂഹ്യ നവോത്ഥാന നായകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ പറഞ്ഞത്. ഇതിനെ കുത്തകവൽക്കരിക്കുകയാണ് സങ്കുചിതവും സ്ഥാപിതവും സ്വാർത്ഥപരവുമായ താല്പര്യം സംരക്ഷിക്കാൻ. ഞാൻ പറഞ്ഞു വന്നത് ധർമാധർമ്മങ്ങൾ, അതാണ് മഹാഭാരത യുദ്ധം.
കൗരവപ്പടയുടെ മുമ്പിൽ എത്തുമ്പോ ശ്രീനം ഭഗവാൻ ശ്രീകൃഷ്ണൻ തേര് തെളിയിച്ച് അർജുനൻ തേ ഭഗവാൻ ശ്രീകൃഷ്ണൻ തേരാളി, യോദ്ധാവ് അർജുനൻ. മഹാഭാരത യുദ്ധഭൂമിയിൽ വരുമ്പോൾ അമ്പെടുത്ത് വില്ലുകുലയ്ക്കാൻ വേണ്ടി തയ്യാറാകുമ്പോ എതിർപക്ഷത്ത് നിൽക്കുന്ന തന്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ഭീഷ്മാചാര്യർ, ദ്രോണാചാര്യർ, തന്നെ അമ്പെയ്ത്ത് പഠിപ്പിച്ച, അക്ഷരം പഠിപ്പിച്ച, അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഗുരുവര്യന്മാർ നിരവധി നിരനിരയായി നിൽക്കുമ്പോ ഭഗവാൻ ശ്രീകൃഷ്ണനോട് അർജുനൻ പറയുന്നു, എന്റെ ഗുരുക്കന്മാർക്കെതിരായി അമ്പെയ്യുന്നത് അധർമ്മമാണ്, എനിക്കതാവില്ല എന്ന് പറഞ്ഞ് മോഹാലസ്യപ്പെട്ട് നിസ്സഹായനായി ശക്തി തളർന്ന് അർജുനൻ തേരിൽ തളർന്നു വീഴുന്നു. ആ അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ കൊടുക്കുന്ന ഉപദേശമാണ് ഭഗവത്ഗീതയിലെ ഗീതോപദേശം. നിങ്ങൾ ഓരോ ഉപദേശവും അല്ലെങ്കിൽ ഓരോ സൂക്തങ്ങളും നിങ്ങൾ പഠിച്ചാൽ വായിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലും അത് വളരെ വളരെ പ്രസക്തമാണ്. നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതാണ് നമ്മുടെ ധർമ്മത്തിന് മേൽ അധർമ്മം എപ്പോൾ ഉത്കർഷം സ്ഥാപിക്കുന്നുവോ, അല്ലെങ്കിൽ ധർമ്മത്തിന് എപ്പോൾ അപകർഷം സ്ഥാപിക്കുന്നുവോ സംഭവിക്കുന്നുവോ, അപ്പോഴാണ് ദൈവം ഭൂമിയിൽ അവതാരങ്ങളായി, മനുഷ്യാവതാരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നത്. തിന്മയെ നിഗ്രഹിച്ച് നന്മയുടെ വിജയം കൊയ്യാൻ, അധർമ്മത്തെ അതിജീവിച്ച് ധർമ്മത്തിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ. അധർമ്മം സമൂഹത്തിൽ കൊടികുത്തി വാണാൽ നമ്മുടെ പൗരാണിക ശാസ്ത്രമനുസരിച്ച്, വിശ്വാസ പ്രമാണം അനുസരിച്ച് അധർമ്മം രാജ്യത്ത് കൊടികുത്തി വാണാൽ ഈ ഭൂമുഖം, ഈ പ്രപഞ്ചം നശിക്കും. അതുകൊണ്ട് ഒരിക്കലും അധർമ്മം ജയിക്കാൻ പാടില്ല. അതിനാണ് ദൈവം വിവിധ അവതാരങ്ങളായി ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട് തിന്മയുടെ പ്രതീകങ്ങളെ, അധർമ്മത്തെ നിഗ്രഹിക്കുന്നത്. ആ ദൗത്യമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. എന്തിനെതിരെ യുദ്ധം ചെയ്യുക? അധർമ്മത്തെ ഇല്ലായ്മ ഇല്ലായ്മ ചെയ്യാനുള്ള യുദ്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് അർജുനൻ ചോദിക്കുന്നു, എന്നെ അക്ഷരം പഠിപ്പിച്ചവർ ഗുരുവിനെതിരെയാണോ അമ്പ് കുലയ്ക്കേണ്ടത്, വില്ല് കുലയ്ക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഈ യുദ്ധത്തിൽ ഏർപ്പെടേണ്ടത്? അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയെ പഞ്ചപാണ്ഡവന്മാർ ഇഷ്ടം ഇഷ്ടപ്പെട്ട് ഇതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വൈവാഹിക ബന്ധത്തിലൂടെ നിങ്ങളുടെ ഭാര്യയായി മാറിയ പാഞ്ചാലിയെ പരസ്യമായി കൗരവ സദസ്സിൽ വെച്ച് വസ്ത്രാക്ഷേപം നടത്തി അപമാനിച്ചപ്പോ ഈ ഗുരുവര്യന്മാർ, നിങ്ങൾ പറയുന്ന ശ്രേഷ്ഠരായിട്ടുള്ള ഈ ഗുരുവര്യന്മാർ ഇത് അധർമ്മമാണ് എന്ന് പറഞ്ഞില്ല, അരുത് എന്ന് പറഞ്ഞില്ല. അവർ അധർമ്മത്തിന് കൂട്ടുനിന്നു.
ചൂതുകളിയിൽ നിങ്ങളെ പരാജയപ്പെടുത്തി, കള്ളച്ചൂതുകളിയിൽ പരാജയപ്പെടുത്തി നിങ്ങളെ കാട്ടിലേക്ക് അയക്കുമ്പോ വാസയോഗ്യമായിട്ടുള്ള ഒരു പർണശാല കെട്ടാനും കുടിൽ കെട്ടാനുള്ള സ്ഥലമെങ്കിലും തരണം, അഞ്ചടി മണ്ണെങ്കിലും നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോ നൽകിയില്ല. നൽകാത്തത് അധർമ്മമാണ്, ചൂതുകളിയിൽ തോൽപ്പിച്ച് വനവാസത്തിനയക്കുന്നത് അധർമ്മമാണ് എന്ന് ഇവർ പറഞ്ഞില്ല. അധർമ്മം ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൽ ജയിച്ചാൽ പിന്നെ പ്രപഞ്ചത്തിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മം അധർമ്മത്തിനെതിരായി യുദ്ധം ചെയ്യുക. അങ്ങനെയാണ് അർജുനൻ പതിന്മടങ്ങ് വീര്യത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റ് അമ്പെടുത്ത് വില്ലുകുലച്ച് യുദ്ധഭൂമിയിൽ യോദ്ധാവായി മാറുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞതിന്റെ അർത്ഥം ഈ ധർമ്മ മീമ ഈ ധർമ്മത്തിനാണ് ശാശ്വത വിജയം. താൽക്കാലികമായിട്ടുള്ള തിരിച്ചടികൾ നിരവധി നമുക്ക് നേരിടും. ക്ലേശവും പ്രയാസവും ജീവിതത്തിൽ ഉണ്ടാകും. ആ ക്ലേശവും പ്രയാസവും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുകയല്ല വേണ്ടത്. നിരാശയോടുകൂടി ജീവിതത്തെ തള്ളിപ്പറയുകയല്ല വേണ്ടത്. യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവന് പ്രത്യാശ കൈവിടാൻ പാടില്ല. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ദൈവവിശ്വാസം? ഈ നോട്ടീസിൽ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പഴയ ചരിത്രത്തെ സംബന്ധിച്ച് വിശദീകരിച്ചതിൽ ഒരു വാചകം ഞാൻ ശ്രദ്ധിച്ചു. പ്രത്യാശയും പ്രതീക്ഷയും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിന്റെ നന്മയ്ക്കും പ്രത്യാശയ്ക്കും പ്രതീക്ഷയ്ക്കും വേണ്ടി നിലനിൽക്കുന്നതോടൊപ്പം നാടിന്റെ ആകെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുക. ആ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയുടെ സമാധാനത്തിന്റെ സംതൃപ്തിയുടെ കേന്ദ്രമാണ്. ഇപ്പൊ വിശ്വാസം നമ്മുടെ കരുത്താണ്, ശക്തിയാണ്. കാരണം അതൊരു പ്രത്യാശയാണ്. പ്രത്യാശയും പ്രതീക്ഷയും ഇല്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് അർത്ഥമില്ല. നാളെ എന്നൊരു പ്രതീക്ഷ, നാളെ എന്നൊരു പ്രത്യാശ, നല്ലത് വരുമെന്നുള്ള പ്രതീക്ഷയല്ലേ, പ്രത്യാശയല്ലേ നമ്മെ ഓരോ കാര്യത്തിനും പ്രചോദിപ്പിക്കുന്നത്. ആ പ്രചോദനമാണ് വിശ്വാസം. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോ നമ്മുടെ നന്മയോടൊപ്പം തന്നെ എല്ലാ തിന്മകളെയും അധർമ്മങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് നല്ലത് ചെയ്യാനും നാടിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കാനും മാനസികമായ പ്രാർത്ഥന എന്ന് പറയുന്നത് അതാണ്. ആ പ്രാർത്ഥന വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആ പ്രാർത്ഥനയിലൂടെ സമൂഹത്തിനും നമുക്കും ഐശ്വര്യവും സമാധാനവും സന്തോഷവും സമൃദ്ധിയും വരാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം വിശ്വാസം. വിശ്വാസത്തെ പിൻപറ്റിയിട്ടുള്ള ആചാരം, അനുഷ്ഠാനം. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ഉൾപ്പെടെയുള്ളവർ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് നിരാകരിച്ച, അനാചാരങ്ങൾ എന്ന് പറഞ്ഞ് എഴുതി തള്ളിയ പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വർദ്ധിത ശക്തിയോടുകൂടി നവോത്ഥാനത്തിന്റെ മണ്ണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിന്റെ മണ്ണിൽ വർദ്ധിത ശക്തിയോടുകൂടി തിരിച്ചു വരുന്നു.
മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങൾ ശിഥിലമാകുന്നു. കുടുംബം ശൈഥില്യത്തെ നേരിടുന്നു. വൈവാഹിക ജീവിതം പോലും വേണ്ട എന്ന് പുതുതലമുറയെ പ്രത്യക്ഷമായി പ്രഖ്യാപിക്കുകയാണ്. ലിവിങ് ടുഗദറാണ് വൈവാഹിക ബന്ധത്തെക്കാൾ കുടുംബ ബന്ധത്തെക്കാൾ നല്ലത്. ഒരുമിച്ച് താമസിക്കുക, ആണും പെണ്ണും, ഇഷ്ടമുള്ളപ്പോൾ യോജിക്കുക, ഇഷ്ടമില്ലാതെ വരുമ്പോൾ പരസ്പരം പറഞ്ഞ് പിരിയുക. ഇനി വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് സോഷ്യൽ മീഡിയയൊക്കെ നിങ്ങൾ കണ്ടാൽ നല്ലതുപോലെ അറിയാം. ഒരു പ്രാകൃതമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്കൃതി പോയിക്കൊണ്ടിരിക്കുന്നത്. ആധുനികതയുടെ കുത്തൊഴുക്കിൽ, അതും ഈ നോട്ടീസിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ആധുനികതയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് നമ്മുടെ മൂല്യങ്ങളെയും നമ്മുടെ സംസ്കാരത്തെയും ഈ കൂട്ടായ്മയെയും നഷ്ടപ്പെടുത്താൻ അനുവദിക്കരുത്. ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഫോടനാത്മകമായ വികാസത്തിന്റെ ഗുണഫലങ്ങൾ സ്വാംശീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. പക്ഷേ നമ്മുടെ ബന്ധങ്ങൾ, ജീവിതത്തിന്റെ മൂല്യങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച സനാതനമായിട്ടുള്ള ധർമ്മം, ആത്യന്തികമായി ധർമ്മത്തിൻ്റെതാണ് വിജയമെന്ന ബോധത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള മാനസികാവസ്ഥ, അത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതിനാണ് ക്ഷേത്രം, ആരാധന, വിശ്വാസം, അനുഷ്ഠാനം, അതിന്റെ ഭാഗമാണ് ഉത്സവങ്ങൾ. നമ്മുടെ കൂട്ടായ്മയും സൗഹൃദവും സാഹോദര്യവും സന്തോഷവും വിളിച്ചറിയിക്കുന്ന ഉത്സവങ്ങൾ നാടിന്റെ സാംസ്കാരികോത്സവങ്ങളായി തന്നെ മാറണം എന്ന് മാത്രം വിനയപുരസ്സരം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, ഒരുപാട് പേർ ഇനിയും ഈ സമ്മേളന വേദിയിൽ പ്രസംഗിക്കാനുണ്ട്. ഞാൻ എന്റെ സംസാരം ചുരുക്കുന്നു. ഈ നന്മ നിറഞ്ഞ, അതാണ് ഞാൻ പറഞ്ഞ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ ഇത്രയേറെ വിശ്വാസ സമൂഹത്തെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം വേറെ ഉണ്ടോ എന്ന കാര്യത്തെ സംബന്ധിച്ച് സംശയമാണ്. അതിന് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരുമിച്ച് നിന്ന് കൂട്ടായ സ- സങ്കുചിതമായ വികാരങ്ങൾക്കപ്പുറത്ത് വിശാലമായ പൊതുബോധത്തോടെ യഥാർത്ഥ വിശ്വാസത്തെ പിൻപറ്റി മുന്നോട്ട് പോകാൻ കഴിയുന്നു. ആ കൂട്ടായ്മയാണ് നമ്മുടെ കരുത്ത്, നമ്മുടെ ശക്തി. അത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ തുടർന്ന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, തഴുത്തല ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ അവിട്ടം തിരുനാൾ മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഈ മാനവികതയുടെ പേരിൽ നടക്കുന്ന മാനവിക സമ്മേളനത്തിന് അല്ലെങ്കിൽ സാംസ്കാരിക സമ്മേളനത്തിന്, അതോടൊപ്പം തുടർന്ന് നടക്കുന്ന ഉത്സവത്തിനും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് സമ്മേളന വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെളിച്ചം തെളിയിച്ച്, ഭദ്രദീപം തെളിയിച്ച് ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.